Pavithram സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ വീട്ടിലേക്ക് പോ വരുമ്പോൾ വിക്രം അവിടെയുണ്ട്. നിങ്ങൾ എന്തിനാണ് എപ്പോഴും ശ്രീനിവാസിൻ്റെ കൂടെ നടക്കുന്നത്? ഇപ്പോഴാണെങ്കിൽ അയാൾ ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുമുണ്ട്. അയാൾ വലിയ രാഷ്ട്രീയക്കാരനാകുമ്പോൾ അയാളുടെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ നിങ്ങളെപ്പോലെ ഒരു ഗുണ്ട വേണം. അതുകൊണ്ടാണ് അയാൾ നിങ്ങളെ കൂടെ കൂട്ടിയിരിക്കുന്നത്. എന്നാൽ വേദ പറയുന്നതെല്ലാം കമലാമ്മയും ശ്രീജയും കേൾക്കുന്നുണ്ട്. വിക്രമിന് ഒരു മറുപടിയും നൽകാൻ വേദ സമയം കൊടുക്കുന്നുമില്ല. നിങ്ങൾ ആ ശ്രീനിവാസിന്റെ പിറകെ എപ്പോഴും നടക്കും, അത് നിങ്ങൾക്ക് അപകടമാണ്. നിങ്ങൾ കാരണം നിങ്ങളുടെ അച്ഛനും അമ്മയും നീറി നീറി കഴിയേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് വേദ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ ശ്രീജ കമലാമ്മയോട് പറയുന്നുണ്ട്, ഈ വഴക്ക് ഇങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാവില്ല അമ്മേ. അതുകൊണ്ട് അമ്മ എന്താണെന്ന് വെച്ചാൽ ചെയ്യണം. ഞാൻ അവളോട് ഇക്കാര്യം മുൻപ് സംസാരിച്ചതാണ്, എന്നാൽ അവൾ അത് കൈക്കൊണ്ടില്ല എന്ന് ശ്രീജ പറയുന്നുണ്ട്. അങ്ങനെ കമലാമ്മ വേദയുടെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, നിങ്ങൾ സംസാരിക്കുന്നത് ഞാനും ശ്രീജയും അവിടെ നിന്ന് കേട്ടു. അത് കേട്ട് വേദ പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാണ് അമ്മേ? ആ ശ്രീനിവാസ സാറിൻ്റെ പിറകെ നടക്കുന്നത് വിക്രമിന് അപകടമാണ്. അവരെ മാഷ് എപ്പോഴും ശത്രുവിനെ പോലെയായിരുന്നു കണ്ടത്. ചെറുപ്പം മുതൽ തന്നെ അവനോട് എപ്പോഴും ദേഷ്യമായിരുന്നു. മാഷിൻ്റെ അടുത്തുനിന്ന് കിട്ടാത്ത സ്നേഹം അവന് ശ്രീനിവാസ സാറിൻ്റെ അടുത്തുനിന്ന് കിട്ടി. അങ്ങനെ അവർ തമ്മിൽ വലിയ ബന്ധമായി. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാലും നമ്മൾ അവനെ എത്രയൊക്കെ മാറ്റിയെടുത്തില്ലേ, ഇനിയും മാറ്റിയെടുക്കാൻ പറ്റും. അവൻ മാറുമെന്ന് എനിക്ക് ഒട്ടും വിശ്വാസമില്ല അമ്മേ എന്ന് വേദ പറയുമ്പോൾ അങ്ങനെ പറയാൻ വരട്ടെ, അവൻ അയ്യപ്പ സന്നിധിയിൽ പോയി വരട്ടെ, എന്നിട്ട് അവനെ ഞങ്ങൾക്ക് മാറ്റിയെടുക്കാം. ഇപ്പോൾ വഴക്കിടേണ്ട സമയമല്ല. അയ്യപ്പ സന്നിധിയിൽ പോകുന്നവന് ഇത്തിരി സമാധാനം കൊടുക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി വഴക്കൊന്നും വേണ്ട. ഇവിടെ അയ്യപ്പ വിളക്ക് നടത്തുന്നുണ്ട്, അത് നിന്റെ വീട്ടിൽ അറിയിക്കണ്ടേ? അവരോട് ഇങ്ങോട്ട് വരാൻ പറയാം എന്ന് പറയുന്ന സമയത്ത് വേദ അത് വേണ്ട എന്ന് പറയുന്നുണ്ട്. അതെന്തായാലും പറയണമെന്ന് പറഞ്ഞുകൊണ്ട് വേദ പത്മത്തെ വിളിക്കുകയാണ്. അങ്ങനെ ശ്രീകാന്ത് അങ്ങോട്ട് വരുന്നുണ്ട്. അവൻ എന്ത് പൂജ നടത്തിയിട്ട് കാര്യമില്ല, ഒരിക്കലും നന്നാകില്ല എന്ന് ശ്രീകാന്ത് പറയുകയാണ്. അങ്ങനെയൊന്നും പറയരുത്, ആരാ നന്നാവുക ആരാ കേടുവരിക ഒന്നും പറയാൻ പറ്റില്ല എന്ന് പത്മം പറയുന്നുണ്ട്. എന്നിട്ട് പത്മ എന്ത് പറഞ്ഞു എന്ന് വേദയുടെ അച്ഛൻ ചോദിക്കുകയാണ്. ഞാനൊന്നും പറഞ്ഞിട്ടില്ല, പറ്റുമെങ്കിൽ വരാമെന്നാണ് പറഞ്ഞത്. അവരിങ്ങനെ ഫോൺ ചെയ്താണോ പറയേണ്ടത്, ഇങ്ങോട്ട് വന്നല്ലേ പറയേണ്ടത്? ഇങ്ങോട്ട് മര്യാദ കാണിച്ചാൽ മാത്രം അങ്ങോട്ട് മര്യാദ കാണിച്ചാൽ മതി എന്ന് ശങ്കരൻ പറയുന്നുണ്ട്. ശങ്കരൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ശ്രീകാന്തിന് വലിയ സന്തോഷമാകുന്നുണ്ട്. ഞാനെന്താണ് പറഞ്ഞതെന്ന് നിനക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ് ശങ്കരൻ. ആ സമയം പത്മം തലയാട്ടുന്നുണ്ട്. എനിക്ക് കുറച്ച് ജോലിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ശങ്കരൻ അവിടെ നിന്ന് പോവുകയാണ്. ഇതേസമയം കമലാമ്മ മാഷിനോട് പറയുന്നുണ്ട്, വിക്രമും വേദയും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ശ്രീനിവാസിൻ്റെ കൂടെ വിക്രം നടക്കുന്നത് വേദയ്ക്ക് ഒട്ടും ഇഷ്ടമില്ല. അവർ തമ്മിൽ എപ്പോഴാണ് പ്രശ്നമില്ലാത്തത്? എപ്പോഴും പ്രശ്നമുള്ളതല്ലേ? ഇതിപ്പോൾ എന്താ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം എന്ന് പറയുമ്പോൾ അത് അതുപോലെയല്ല മാഷേ, അവർ തമ്മിൽ എന്തൊക്കെയോ വലിയ പ്രശ്നങ്ങളാണ്.
വേദയ്ക്കാണെങ്കിൽ ഒരു സമാധാനവുമില്ല. ഇന്നവർ തമ്മിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. ശ്രീനിവാസിൻ്റെ പേര് പറഞ്ഞാണ് പ്രശ്നമുണ്ടായത്. ആ സമയം മാഷ് പറയുന്നുണ്ട്, ഇപ്പോഴൊന്നും സംസാരിക്കേണ്ട, അവൻ മലയ്ക്ക് പോയി വരട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം എന്ന് പറയുകയാണ്. ശ്രീനിവാസിനോട് അവൻ എത്രമാത്രം കടപ്പാടുണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ, എല്ലാം അവനോട് ചോദിച്ച് മനസ്സിലാക്കണം. എന്തായാലും മലയ്ക്ക് പോയിട്ട് പറയാം എന്ന് കമാഷ് പറയുന്ന സമയത്ത് അത് മതി മാഷേ എന്ന് കമലാമ്മയും പറയുന്നുണ്ട്. അങ്ങനെ വേദ നല്ല രീതിയിൽ തന്നെ വിക്രമിനോട് വെറുപ്പ് കാണിക്കുന്നുണ്ട്. അങ്ങനെ വിക്രം വേദയോട് പറയുന്നുണ്ട്, നീ എന്നോട് ഇങ്ങനെ വെറുപ്പ് കാണിക്കല്ലേ, നമുക്ക് ശരിയാക്കാം, നീ ഇലക്ഷൻ വരെ എന്നോട് ക്ഷമിക്കുക എന്ന് പറയുകയാണ്. അങ്ങനെ ആ സമയം അച്ഛമ്മ അങ്ങോട്ട് വരുന്നുണ്ട്. ഇന്ന് മോള് നേരത്തെ വരണേ എന്ന് അച്ഛമ്മ പറയുന്നുണ്ട്. അങ്ങനെ വേദയും അച്ഛമ്മയും കുറച്ചു നേരം സംസാരിച്ചിരിക്കുകയാണ്. അങ്ങനെ അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, എന്താ വേദയെ, മോൾക്ക് എന്തോ ഒരു വിഷമമുള്ളതുപോലെ? എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വേദ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ വിക്രം എവിടെ എന്ന് അച്ഛമ്മ ചോദിക്കുന്നുണ്ട്. ഇതേ സമയം വേദ ശ്രീനിവാസനെതിരെ കേസ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കേസിൻ്റെ കാര്യങ്ങളൊക്കെയായി കുറേ വൈകിയാണ് വേദ വീട്ടിലേക്ക് എത്തുന്നത്. അങ്ങനെ കമലാമ്മ ചോദിക്കുന്നുണ്ട്, മോളെന്താ വൈകിയത്? ശ്രീനിവാസനെതിരെ കേസ് കൊടുത്തു എന്ന് വേദ പറയുകയാണ്. ഇനി എന്തായാലും ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ് എന്ന് വേദ പറയുമ്പോൾ, എന്താ മോളെ, മോൾ എന്താണ് ഈ പറയുന്നത് എന്ന് ഞെട്ടിക്കൊണ്ട് കമലാമ്മ ചോദിക്കുന്നുണ്ട്. അതെ അമ്മേ, ഞാൻ ഇവിടുത്തെ താമസം മതിയാക്കി. ഇത് കേട്ട കമലാമ്മ ആകെ ഞെട്ടിക്കൊണ്ട് ചോദിക്കുകയാണ്, എന്താ മോളെ ഇങ്ങനെ തീരുമാനം എടുക്കാൻ കാരണം? വിക്രമിനെ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപാട് തെറ്റുകൾ ചെയ്ത ശ്രീനിവാസനെ സപ്പോർട്ട് ചെയ്യുകയാണ് വിക്രം. വിക്രമിനെ മാറ്റിയെടുക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചതാണ്, പക്ഷേ വിക്രം മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല അമ്മേ. ആകെ സങ്കടത്തോടു കൂടി വേദ അവിടെ നിന്ന് പോകുന്നുണ്ട്. വേദ പറഞ്ഞത് കേട്ട് കമലാമ്മയ്ക്കാണെങ്കിൽ ആകെ സങ്കടമാവുകയാണ്. അങ്ങനെ കമലാമ്മ നേരെ വിക്രമിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എടാ, നീ വേദയും തമ്മിൽ എന്താണ് പ്രശ്നം? കുറേ ദിവസമായി ഞങ്ങൾ ശ്രദ്ധിക്കുന്നു, ഇങ്ങനെ പോയാൽ ശരിയാകില്ല എന്ന് കമലാമ്മ ചോദിക്കുകയാണ്. ഞാൻ ശ്രീനിവാസൻ സാറിൻ്റെ കൂടെ നടക്കുന്നത് അവൾക്ക് ഒട്ടും ഇഷ്ടമില്ല. പക്ഷേ അവൾ എന്തൊക്കെയോ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട്. അവൾക്ക് വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അവൾക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രീനിവാസൻ സാറിൻ്റെ പേര് വെറുതെ പറയുന്നേ ഉള്ളൂ. പക്ഷേ യഥാർത്ഥ കാരണം അതല്ല അമ്മേ, അവൾക്ക് വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നീ എന്തായാലും സന്തോഷത്തോടു കൂടി അയ്യപ്പനെ കണ്ടുവാ എന്ന് പറഞ്ഞുകൊണ്ട് കമലാമ്മ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ അയ്യപ്പ വിളക്ക് കൊളുത്തുന്നുണ്ട്. ആ സമയത്ത് കമലാമ്മയുടെ മനസ്സിൽ വേദ പറഞ്ഞ കാര്യങ്ങളാണ്. വേദ തന്നെ വിട്ടുപോകുമോ എന്ന വല്ലാത്ത ഭയം കമലാമ്മയെ അലട്ടി. അങ്ങനെ കമലാമ്മ ആകെ ടെൻഷനോട് കൂടി വേദയോട് സംസാരിക്കുന്നുണ്ട്. വേദയാണെങ്കിൽ നല്ല അണിഞ്ഞൊരുങ്ങി പൂജയ്ക്കുള്ള കാര്യങ്ങളായിട്ട് വരികയാണ്. വേദയെ കാണുമ്പോൾ കമലാമ്മയ്ക്ക് വലിയ സന്തോഷമാകുന്നുണ്ട്. അപ്പോഴാണ് കമലാമ്മയ്ക്ക് ശ്രീനിവാസന്റെ കോൾ വരുന്നത്. അങ്ങനെ ശ്രീനിവാസൻ കമലാമ്മയോട് പറയുന്നുണ്ട്, വേദയോട് എങ്ങനെയെങ്കിലും കേസിൽ നിന്ന് പിന്മാറാൻ പറയണം. വേദ കേസുമായി മുന്നോട്ട് പോയാൽ ഒരാൾ വിക്രമിനെതിരെ മൊഴി കൊടുക്കും. അത് കേട്ട് കമലാമ്മ ആകെ ഞെട്ടുന്നുണ്ട്.
വേദ കേസുമായി മുന്നോട്ട് പോയാൽ വിക്രം ജീവിതാവസാനം വരെ ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന് ശ്രീനിവാസൻ പറയുമ്പോൾ ആകെ വല്ലാതെയാവുകയാണ് കമലമ്മ. അതുകൊണ്ട് മരുമകളെ മനസ്സെങ്ങനെ മാറ്റിയെടുക്കണം എന്ന് ശ്രീനിവാസൻ കമലാമ്മയോട് പറയുന്നുണ്ട്. അങ്ങനെ കമലാമ്മ പിറ്റേ ദിവസം വേദയോട് പറയുന്നുണ്ട്, മോള് ശ്രീനിവാസൻ സാറിനെതിരെ കേസിൽ നിന്ന് പിന്മാറണം. ആ സമയം വേദ പറയുന്നുണ്ട്, അതൊരിക്കലും പറ്റുന്ന കാര്യമല്ല അമ്മേ, എൻ്റെ ഡ്യൂട്ടിയാണ് ഞാൻ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞത് നീ അനുസരിക്കില്ലേ, ഈ അമ്മയോട് നിനക്ക് സ്നേഹമില്ലേ എന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് കമലമ്മ. അങ്ങനെ വേദ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോകുന്ന സമയത്ത് നീ കേസിൽ നിന്ന് പിന്മാറണം, അല്ലാതെ എൻ്റെ മനസ്സിൽ ഇനി നിനക്ക് സ്ഥാനമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വേദയോട് പൊട്ടിത്തെറിക്കുകയാണ് കമലമ്മ.